മൊബൈൽ നെറ്റ്വർക്ക് കവറേജ് വേണ്ടവിധമില്ലാത്തതിനെ തുടർന്ന് പ്രയാസം അനുഭവിക്കുന്ന ദേവികുളം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലൊന്നാണ് പഴമ്പള്ളിച്ചാൽ മേഖല. നിരവധിയായ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചു പോരുന്നു. വിവിധങ്ങളായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. മൊബൈൽ കവറേജിന്റെ മതിയാംവിധമുള്ള ലഭ്യത കുറവ് പരസ്പരമുള്ള ആശയവിനിമയത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിനായി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള മൊബൈൽ ടവർ എത്രയും വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
പഴമ്പിള്ളിച്ചാൽ ടവറ് നിർമ്മാണം പൂർത്തിയായിട്ടും ഫോൺ നെറ്റ് കവറേജ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. അവസാനമായിട്ട് ഇവിടെ ഫൈബർ കേബിള് വലിക്കണമായിരുന്നു. അതിന് റോഡ് സൈഡിൽ വലിക്കണമെങ്കിൽ അതിന് നിയമപരമായ തടസ്സവും താമസവും ഉള്ളതിനാൽ ഇലക്ട്രിക് പോസ്റ്റ് വഴി ഫൈബർ കേബിൾ വലിച്ച് അതും സജ്ജമാക്കി എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത്.
മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് പ്രദേശത്തെ ഇന്റർനെറ്റ് ലഭ്യതയുടെ കാര്യത്തിൽ പിറകോട്ടാക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്കും മറ്റും പ്രതിസന്ധിയാകുന്നു. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് പഴമ്പള്ളിച്ചാൽ. ആവശ്യഘട്ടത്തിൽ ആളുകൾക്ക് പരസ്പരം ആശയവിനിമയത്തിനും ഇപ്പോഴത്തെ സാഹചര്യം വെല്ലുവിളിയാകുന്നു. ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ ടാക്സി വാഹനങ്ങൾ വിളിക്കുന്നതിനും മൊബൈൽ കവറേജിന്റെ കുറവ് വിലങ്ങുതടിയാകുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Adimali.